നവാസിൻ്റെ കുടുംബജീവിതമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ അന്വേഷിക്കുന്നത്. 3 മക്കളും ഒരു ഭാര്യയുമായി ഉള്ള സന്തോഷമായുള്ള ജീവിതത്തിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ കലാഭവൻ നവാസ്. അദ്ദേഹം ഒരു ഷൂട്ടിംഗ് അവസാനിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ഭാര്യയുടെ അടുത്തേക്കും മക്കളുടെ അടുത്തേക്കും ഓടാനാണ് ശ്രമിക്കാറുള്ളത്. അത്രമാത്രം കുടുംബസ്ഥനായി ജീവിച്ചു കൊണ്ടിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. ശരിക്കും പറഞ്ഞാൽ മരണത്തിന് മാത്രമേ അവരെ പിരിക്കാനാകൂ എന്ന് പലപ്പോഴും സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് അച്ചട്ടായി സംഭവിച്ചിരിക്കുകയാണ്. മരണം അവരെ പിരിച്ചിരിക്കുകയാണ്. വേദിയിൽ നിന്ന് വളരെ ചെറുതിലേ തുടങ്ങിയൊരു പ്രണയം, അങ്ങനെ തന്നെ അതിനെ വിശേഷിപ്പിക്കാം. രണ്ടുപേരും കലാകാരന്മാരാണ്. രണ്ടുപേർക്കും കലയോടുള്ള താല്പര്യം അത്ര വലുതാണ്. രഹ്ന പിന്നീട് കുട്ടികളെ നോക്കി കുടുംബത്തിൽ ജീവിക്കാൻ തുടങ്ങി. ഉമ്മച്ചി സ്റ്റേജിൽ കയറണമെന്ന അതിയായ ആഗ്രഹം മക്കൾക്കുണ്ടായിരുന്നു. അതിനേക്കാൾ ഉപരി ആഗ്രഹമുണ്ടായിരുന്നത് നവാസിന് തന്നെയായിരുന്നു. പ്രണയം തുടങ്ങിയത് സിനിമയിൽ നിന്നായതുകൊണ്ട് തന്നെയാണ് നവാസിന് അത്രമേൽ പ്രണയമുണ്ടായിരുന്നത്. സിനിമ പോലെ തന്നെ മനോഹരമായൊരു ജീവിതമാണ് എന്നാണ് നവാസ് തന്നെ പലപ്പോഴും രഹ്നയുമായിട്ടുള്ള ജീവിതത്തെക്കുറിച്ച് വിശേഷണത്തോടെ പറഞ്ഞിരുന്നത്. അത്രമാത്രം പ്രേക്ഷകരാണ് നവാസിനും രഹ്നയ്ക്കും ആരാധകരായി തന്നെ ഇപ്പോൾ ഉള്ളത് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോ വാർത്തകളും ഒക്കെ തന്നെയും ഇപ്പോൾ രഹ്നയെക്കുറിച്ചും നവാസിനെക്കുറിച്ചുമുള്ളത് മാത്രമായി മാറുന്നു. ഇവരുടെ പ്രണയത്തെക്കുറിച്ച് മാത്രമായി മാറുന്നു. എപ്പോഴും ഫോൺ വിളിക്കും, എപ്പോഴും സംസാരിക്കും. മക്കളോട് സംസാരിക്കുന്നതിനേക്കാൾ ഉപരി ഏറ്റവും കൂടുതൽ നവാസ് സംസാരിക്കുന്നത് രഹ്നയോടായിരുന്നു. സിനിമാ സമയത്ത് തുടങ്ങിയ പ്രണയം, അതായത് അവരുടെ വേദിയിൽ വെച്ചും കലയിലേക്കും എത്തിയ ഒരു പ്രണയം, അങ്ങനെയൊക്കെ തന്നെ ഈ പ്രണയത്തിനെ വിശേഷിപ്പിക്കാം. അത്രമാത്രം എല്ലാവർക്കും അറിയാവുന്നൊരു പ്രണയമായിരുന്നു. പ്രണയകാലത്തെ തന്നെ നവാസ് അധികമൊന്നും ഒളിപ്പിച്ചു വെച്ചില്ല. വീട്ടിൽ പോലും പറയാതിരുന്നില്ല. മിടുക്കിയാണെന്നും അതുപോലെ തന്നെ എല്ലാം ഒരുപോലെയുള്ള ഇഷ്ടങ്ങളാണെന്നും മനസ്സിലാക്കിയ നവാസ് രഹ്നയെ സ്വന്തമാക്കുകയായിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിൽ പറയുകയായിരുന്നു. അത് തന്നെ വേഗം നടക്കുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ അത് നവാസിൻ്റെയും രഹ്നയുടെയും ഒരു ഭാഗ്യം തന്നെയാണ്. അതുകൊണ്ട് ഇത്രയും നാളും ജീവിച്ചു. അധികം ഇനി ഒരുമിച്ച് ജീവിക്കാനുള്ള ഭാഗ്യം ദൈവം കൊടുത്തില്ല. ഇവരുടെ പ്രണയം കണ്ട് ദൈവത്തിന് പോലും അസൂയ തോന്നിയതായിരിക്കാം. അങ്ങനെയൊക്കെ വിശേഷിപ്പിക്കാൻ പറ്റുന്നൊരു പ്രണയ ജീവിതമായിരുന്നു നവാസിൻ്റെയും രഹ്നയുടെയും. സിനിമയിൽ നിന്ന് തുടങ്ങിയ പ്രണയബന്ധങ്ങളെല്ലാം അവസാനിക്കുമ്പോഴും രഹ്നയും നവാസിനെയും പോലെയുള്ള ദാമ്പത്യ ജീവിതങ്ങൾ എപ്പോഴും നമുക്ക് നല്ല പാഠങ്ങൾ തരുന്നു. ശരിക്കും പറഞ്ഞാൽ അതൊരു അത്ഭുതം തന്നെയാണ്. നവാസും രഹ്നയും തമ്മിലുള്ള പ്രണയം അധികമാരും അറിയാതിരുന്നിട്ടില്ല. എല്ലാവർക്കും അറിയുന്ന ഒരു പ്രണയം തന്നെയായിരുന്നു. എല്ലാവരുടെയും പിന്തുണയോടെ പോയൊരു പ്രണയം തന്നെയായിരുന്നു.
മക്കളുമായിട്ടുള്ള ജീവിതം തുടങ്ങിയതിന് ശേഷവും പ്രണയമുണ്ടായിരുന്നു. ഞങ്ങൾ പറയും ഞങ്ങളുടെ മക്കളൊക്കെ LKGയിലാണ് പഠിക്കുന്നതെന്ന്. കാരണം എല്ലാവരും ചോദിക്കും ഞങ്ങൾക്ക് ഇത്രയും വലിയ മക്കളുണ്ടോ എന്ന്. ഞങ്ങളിങ്ങനെ പ്രണയമൊക്കെ നടിച്ച് നടക്കുമ്പോൾ എല്ലാവരും കരുതുന്നത് ഞങ്ങൾക്ക് ചെറിയ മക്കളാണെന്നാണ്. മൂത്ത മകൻ BScക്ക് പഠിക്കുകയാണ്. എന്നാലും ഞങ്ങൾ പറയും അവൻ LKGയിലാണ് പഠിക്കുന്നതെന്ന്. ഇങ്ങനെയൊരിക്കൽ നവാസ് പറഞ്ഞത് ഓർക്കുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.